ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പൊറോട്ട ഫാമിലി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ 2 ദിവസമായി വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ എല്ലാവരെയും കുഞ്ഞുങ്ങളുടെ വീഡിയോ ഒരു മാസം പ്രായമായ കുഞ്ഞുങ്ങളെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വലിയ കോഴികളും മുട്ടയിടാറായ കോഴികൾ ആരും ഉണ്ടോ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അവർക്കായുള്ളൊരു വീഡിയോ ആണ്. നമ്മളൊരു 8 മാസം എത്തോളം കഴിഞ്ഞൊരു പൂവനും ഒരു മുട്ടയിടാറായ ഒരു 5 മാസം കഴിഞ്ഞൊരു പെടയും കൊടുക്കാനുണ്ട്. പൂവൻ വൈറ്റാണ്, ഫുൾ വൈറ്റാണ്, ചെറിയൊരു ബ്ലാക്ക് ഡോട്ടുണ്ട്. പെട അതേ കരിയിലെ പെടയാണ്, ഇതാണ് സെയിം പെട. അപ്പോൾ ഇത് രണ്ടും കൂടെ കൊടുക്കാനുണ്ട്. നമ്മൾ ചിലവരൊക്കെ സെയിൽ പോസ്റ്റ് നമ്മൾ റേറ്റ് പറയത്തില്ല, നമ്മൾ റേറ്റ് പറയും, നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ പൂവിന് നമുക്കൊരു 700 രൂപയും ഫീമെയിൽ 600 രൂപ, അങ്ങനെ 1300 രൂപ കിട്ടുവാണെങ്കിൽ ഇത് കൊടുക്കും, ഈ ജോഡി കൊടുക്കും. നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. നമ്മൾ വയനാടാണ്, വയനാടൊക്കെ ഒഴിച്ച് ബാക്കി എവിടെയെങ്കിലും എവിടെയും നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നുണ്ട്. അപ്പം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് വലിയ കോഴികളെ കൊടുക്കാനുണ്ടോ കൊടുക്കാനുണ്ടോ എന്ന്. അപ്പോൾ ഞാൻ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്കൊരു കൂട് ചെയ്യാനുള്ള ഒരു ഇതിന് വേണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം നമുക്ക് സ്ഥലമില്ല. അപ്പോൾ ഇവിടെ ഒറ്റ കൂടെ ഇരിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കൊരു തട്ടടിക്കുവാണെങ്കിൽ ഒരു മൂന്നോ നാല് തട്ട്, മൂന്നോളം തട്ട് നമുക്ക് കൂടടിക്കാൻ പറ്റും. അപ്പോൾ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ കൊടുത്ത് കൂട് ഒഴിവാക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ നമ്മുടെ സിമെൻറ്റ് ഷീറ്റില്ല, നമ്മൾ ജിപ്സം ബോർഡ് പോലത്തെ അത് വെച്ച് കൂടടിക്കാൻ വേണ്ടി പ്ലാനാണ്. ഒരു 3 കൊല്ലം കൂടടിക്കാമെന്ന് വെച്ചിട്ട് അപ്പം 4 പേരെ കൂന സെറ്റ് ചെയ്യാൻ വേണ്ടി കൂട് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്. കൂടൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് പിന്നെ കുഞ്ഞുങ്ങളെ നമ്മൾ ഇതേപോലെ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയാണ് ഇനി നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ കൊടുക്കാം, ഇത് വിളിച്ചാൽ മതി. നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. നമുക്ക് 1300 രൂപ, 1300 രൂപ ആയിട്ട് വേണമെങ്കിൽ ഇപ്പോൾ ജോഡിയെ കൊടുക്കാം. വൈറ്റാണ് പൂവൻ, വൈറ്റ് ചെറിയ 2-3 ഡോട്ടേ ഉള്ളൂ ബ്ലാക്ക് കേട്ടാ. 2-3 ഡോട്ടുള്ള പൂവനാണ്. ഇതിനൂടെ 3-4 പൂവനാണ് അതൊക്കെ കൊടുത്ത് നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട പൂവനാണ്. അതേപോലെ ഈ പെട പിന്നെ കരിയിലെ പെടയാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ആവശ്യക്കാരാരാണെങ്കിലും എന്നെ വിളിക്കുക. ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സാധനം ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നതായിരിക്കും. ഒരു ഇന്നലെ എന്നെ രണ്ടുപേര് വിളിച്ചായിരുന്നു, ഇതേപോലെ മുട്ടയിടാറായ കോഴികൾ കൊടുക്കാനുണ്ടോ, 2 മാസം കഴിഞ്ഞ കോഴി കൊടുക്കാനുണ്ടോ എന്നൊക്കെ ചോദിച്ചു. നമ്മളെ അങ്ങനെ കൊടുക്കാൻ കാണത്തില്ല. അങ്ങനെ ഇത് ഉണ്ട്. ഇപ്പോൾ നമ്മൾ കൂട് ചെയ്യുന്നതുകൊണ്ടാണ് ഇതിന് കൊടുക്കുന്നത്. നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട കോഴിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സാധനം സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം ഇനി ഇതുപോലത്തെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you. അപ്പോൾ ആ ആവശ്യക്കാരെ എന്നെ വിളിക്കുക. എൻ്റെ നമ്പർ ഇതിലുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. Okay, thank you.